ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സോങ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ തമ്പനയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനെക്കുറിച്ചാണെന്നുള്ളത്. ഇപ്പം അറിയാലോ, എല്ലായിടത്തും നമ്മൾ വാർത്തയിലും അതേപോലെ നമ്മൾ ഏത് സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്ത് നോക്കിയാലും അതിലൊക്കെ കാണാൻ പറ്റുന്നതാണ് പാലസ്തീൻ ഗാസയെക്കുറിച്ചുള്ള ഓരോ ഇത് ന്യൂസും കാര്യങ്ങളൊക്കെ. പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ കൊന്നടുക്കിയിട്ട് അത് കാണാൻ വയ്യ കേട്ടോ. ഓരോ വീഡിയോസും കാണുമ്പോൾ ഭയങ്കര സങ്കടകരമായി തോന്നലുണ്ട്. അപ്പം നമ്മളെന്താ പറയുക, ഓരോ വീഡിയോസിലും അപ്പം ഇപ്പം നബിദിനല്ലേ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഓരോ ദഫിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഇങ്ങനൊരു സോങ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗാസ തെരുവിലെ എന്ന് പറഞ്ഞിട്ടുള്ള ഖുദ്സിൻ്റെ ആ ഒരു സോങ് കണ്ടിട്ടുണ്ടായിന്. അത് കണ്ടപ്പോൾ മുതലേ എനിക്ക് ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു. അത് പാടണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പുറത്താണ് ഞാൻ പാടുന്നത്. അത് ഞാനൊരു പ്രിപ്പറേഷനൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് പാടണമെന്ന് തോന്നി. യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഖുദ്സിൻ്റെ കണ്ണീന്ന് പറഞ്ഞ ടൈറ്റിലൊക്കെ ഉള്ളൊരു സോങ് ഒരു മോന് പാടിയിട്ടുണ്ടായിരുന്നു. പാടിയ ആളാരാന്ന് ഞാൻ പറഞ്ഞുതരാം. സ്വാലിഹ് എന്ന് പറഞ്ഞ ഒരു മോനാണ് കേട്ടോ പാടിയത്. റാഷിദ് കണ്ണൂർ എഴുതിയ വരികളാണ്. അപ്പം ഇത് എനിക്ക് ശ്രദ്ധയിൽ പെട്ടിട്ടില്ലേനും. അപ്പോൾ ആ ഒരു സോങ് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിരുന്നു കേട്ടോ. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനതൊന്ന് ഇവിടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതിന് പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ ഒരു പാട്ടിങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പാടി വെക്കാന്ന് വിചാരിച്ച്. കുറേ തെറ്റുകളൊക്കെ ഉണ്ടാവും ട്യൂൺസിനായാലും ഒക്കെ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഇങ്ങനെയെങ്കിലും നമുക്ക് പ്രതിഷേധിക്കാം. അപ്പോൾ അവർക്ക് നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ ഫലസ്തീൻ ചിരിയുന്നത് കാണാക്കിനാവല്ല, അറബി പൊൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ ഫാസിസം കരയുമെന്ന്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റും വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ? ശൂന്യമായി ഗാസയിന്ന്. ഗാസ തെരുവിന്നും ചിരി തൂകുന്നു, പറുദീസ കണ്ട മതിപ്പുന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ജന്നാത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.